നമ്മുടെ നാവിനോചിത്താരുടെയും ഓരോ പാലറ്റ് ഡിഫറെന്റ് നമ്മളിപ്പോ അറബ്സിനോട് നമ്മള് ഭയങ്കര സ്പൈസി ഫുഡ് എടുത്ത് അവർക്ക് പറ്റില്ല നമുക്ക് സ്പൈസിയായിട്ട് ഓൾറേറ്റ് ചെയ്യാൻ പറ്റും ഏഷ്യൻ ഫുഡ് അവർ കഴിക്കുന്നവർക്ക് സ്പൈസി പറ്റും നമ്മുടെ പാലറ്റ് നമ്മുടെ ടേസ്റ്റ് ഇവൾ വായിക്കുന്നത് നാടൻ രുചി അത് തന്നെയാണ് എന്റെ ഫേവറേറ്റ് അല്ലാതെ നമ്മൾ എന്തും എന്തും ട്രൈ ചെയ്യും ഇപ്പോൾ ഇപ്പൊ ദുബായ് പോയ സമയത്ത് ഞാൻ അവിടുന്ന് പച്ചക്കിയ ഓയിസ്റ്റർ കഴിച്ചായിരുന്നു റോ ഫിഷ് മാർക്കറ്റ് ദുബായി ഫിഷ് മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ വയ്ക്കാൻ വെച്ചിട്ടുണ്ടാവും അപ്പോൾ അവരെന്ത് ചെയ്താൽ അത് അപ്പൊ തന്നെ ഓയിസ്റ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നിട്ട് അതിലെല്ലാം നമ്മള് സ്ക്യൂ ചെയ്ത് ഭയങ്കര അപ്പൊ നമുക്ക് എന്തും നല്ല രുചിയുണ്ട് കേട്ടോ അതുപോലെ റോ മീറ്റ് കഴിച്ചിട്ടുണ്ട് രാജ്യങ്ങളിൽ അങ്ങനെ ഫുൾ കുക്ക് ചെയ്യാറില്ല നമ്മളാണ് സത്യം ഏറ്റവും കൂടുതൽ കുക്ക് നശിപ്പിക്കുന്ന നശിപ്പിക്കുന്ന ഒരു ട്രെൻഡ് ഏറ്റവും ഏറ്റവും കൂടുതൽ കൂടുതൽ മസാല ഓവർ പരിപാടി നമ്മള് അല്ല ഇവിടെ ഞങ്ങളുടെ ഈ ഷെഫ് പിള്ള സർ വന്നിരുന്നു അദ്ദേഹം പറഞ്ഞത് ഇതേപോലെയാണ് ഒരു മീനാണെങ്കിലും ഒരു ഇത്ര മിനിറ്റ് ഉണ്ട് അതിനപ്പുറം കുക്ക് കുക്ക് പ്രോൺസ് സ്ക്വിഡ് സ്ക്വിഡ് കുക്കിംഗ് ഒരു ചെയ്യാൻ ടു മിനിറ്റ് മതി കുക്കിംഗ് ഭയങ്കര നമ്മൾ ആദ്യം ത്രീ ടു ഫോർ മിനിറ്റ്സിൽ ഒരു സ്ക്വിഡ് നമ്മുടെ കണവ കുക്കാവും കൂന്തള ഇനി ആ നാല് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് ടെൻഡർ ആവണമെങ്കിൽ അരമണിക്കൂർ കുക്ക് ചെയ്യണം ശരി ഈ നാല് മിനിറ്റ് വരെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ തേങ്ങാപ്പൂള് പോലെ ഉണ്ടാവും കടിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും കുക്ക് ആവും മിനിറ്റ് നമുക്ക് കുക്ക് കുക്കായിട്ടില്ലേ റോ ആണോ എന്നുള്ള ഒരു പ്രശ്നം ആക്ച്വലി പറയണെങ്കിൽ ഫിഷ് റോ കഴിക്കാം ഡേഞ്ചർ റോ ഡെയിഞ്ചർ സാമം കഴിക്കാൻ ട്യൂൺ കഴിക്കാം ഞാൻ സാമം കഴിക്കുന്നുണ്ട് ട്യൂണ് കഴിച്ചിട്ടുണ്ട് പിന്നെ ഒരു ഫിഷ് ഈ പ്രശ്നുള്ളത് വൈറ്റ് മീറ്റാ ചിക്കൻ പ്രോപ്പർലി കുക്ക് ചെയ്യാണ്ട് കഴിച്ചാൽ പണി കിട്ടും സാമൺ അല്ല ഫുഡ് പോയിസൺ അടിക്കും ബീഫ് സത്യം പറഞ്ഞാൽ ബീഫിന്റെ സർഫസ് മാത്രമായ മതി വാഗ്യൂ അങ്ങനത്തെ മീറ്റും ഉള്ളില് വേണ്ട രണ്ട് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാല് ബീഫ് കുക്കാവും ഇതിന്റെ പുറത്തേ ഉള്ളു സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശരീരത്തിന് ദോഷമുള്ള സാധനങ്ങളുള്ളൂ വൈറ്റ് മീറ്റിന്റെ അകത്തും ഉണ്ട് അതുകൊണ്ട് സർഫസ് ഈ കളർ മാറി മാറിക്കഴിഞ്ഞാൽ ബീഫ് കുക്കായി ഫിഷ് നമുക്ക് റോ കഴിക്കാം ഒരു കുഴപ്പമില്ല ഫ്രഷ് ഫിഷ് ആയാൽ മതി സത്യം പറഞ്ഞാൽ നമ്മുടെ അതിന് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നശിപ്പിക്കുകയാണ് ആ മീറ്റി ഫ്ലേവർ പോവുകയാണ് നമ്മുടെ കുക്കിങ് സ്റ്റൈൽ കുറ്റം പറയല്ല നമ്മുടെ കുക്കിംഗ് സ്റ്റൈലില് നമ്മള് പഠിച്ചെടുക്കുക കുറെ സ്പൈസസ് ഇട്ടിട്ട് നമ്മൾ ഇതൊക്കെ ഇടുന്ന സമയത്ത് ഇതിന്റെ നാച്ചുറൽ ടേസ്റ്റ് എന്താണോ അതിനെ നമ്മള് നശിപ്പിക്കുകയാണ് സത്യം പറഞ്ഞത് പിള്ള സാറും പറഞ്ഞു അത് അങ്ങനെ തന്നെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ കാണുന്ന വലിയൊരു ക്രൗഡിനെ ചെയ്യാൻ പറ്റില്ല പക്ഷെ അതാണ് റിയാലിറ്റി പക്ഷെ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയത് ഈ പറഞ്ഞ പോലെ വേവിച്ചതാട്ടോ ഇന്ന് ഞാൻ സാബുന് കരുതിയിരിക്കുന്ന ചിക്കൻ വേവിച്ചില്ലെങ്കിൽ ചിക്കൻ പ്രോപ്പർലി കുക്ക് ആയില്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഈ നേരത്തെ പറഞ്ഞ ബീഫിന്റെ സെർഫസിലാണ് ഇതിന്റെ സർഫേസ് കുക്കാൽ മതി ചിക്കൻ അകത്ത് കുക്കായല്ല ജ്യൂസ് ഉണ്ട് അതിന് വരെ പെട്ടെന്ന് ഫുഡ് പോയിസൺ കിട്ടും ചിക്കൻ പ്രോപ്പർലി കുക്കായിട്ടില്ലെങ്കിൽ നല്ലതാണ് അല്ല ഷവർമ്മ കുക്ക് ആണ് അതുകൊണ്ടാണ് ഷവർമയിൽ നിന്ന് കൂടുതൽ പോയിസൺ കിട്ടാനുള്ള ഒരു കാരണം ഷവർമയിൽ ഏറ്റവും കൂടുതൽ പോയിസൺ അടിക്കുന്നുണ്ടല്ലോ ഫുഡ് പോയിസൺ അടിക്കുന്നുണ്ടല്ലോ അതിന്റെ ഒരു റീസൺ ഇതാണ് പ്രോപ്പർലി കുക്ക് ആവാണ്ട് അത് മാത്രമല്ല ഈ മീറ്റ് സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നതാണ് ഈ മീറ്റ് എന്നുള്ള ജ്യൂസസ് ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് അത് അത് ഒറ്റും ഒരു അതുകൊണ്ടാണ് സ്ഥി അല്ലേ കേട്ടല്ലോ അല്ലെ ഈ ഷവർമ്മ കഴിക്കുമ്പോൾ ഞാൻ എന്റെ പിള്ളേരുൾപ്പെടെ എത്രയോ അമ്മമാര് കളം നിലവിളിക്കുന്ന ഒരു കാര്യമാണ് മോനെ ഷവർമ്മ അധികം കഴിക്കല്ലേ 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 പക്ഷെ എന്താ ന്യൂസസ് പോലും നമ്മൾ ഒരുപാട് വായിക്കും അത് തന്നെയാണ് എപ്പോഴും ബെസ്റ്റ് കേട്ടതല്ലേ ഈ ഷവർമ്മ എന്നാലും ഷവർമത്തെ നല്ല സ്ഥലത്ത് പോയിട്ട് നല്ല ഹൈജീൻ ഉള്ള നല്ല സ്ഥലത്ത് പ്രോപ്പർലി കുക്കായി പോയ സ്ഥലത്ത് കണ്ടെ നമുക്ക് മനസ്സിലാവില്ല നോക്കി കഴിക്കുക അതിനെ കുറിച്ച് മനസ്സിലാക്കുക ഷവർമ കഴിക്കുന്ന ചോറ് അല്ലേ എത്രയും ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ കാബ്സ് കഴിക്കുന്നത് കാരണം നമ്മുടെ പണ്ടത്തെ ഒരു സ്ഥലത്തെ ഭക്ഷണം ഇവോൾവ് ആവുന്നത് അവിടുത്തെ ക്ലൈമറ്റ് ലൈഫ് സ്റ്റൈൽ ഇതൊക്കെ ഡിപെൻഡ് ചെയ്തിട്ടാണ് ഓരോ ഫുഡ് കൾച്ചർ നമ്മൾ പണ്ടത്തെ നമ്മുടെ പൂർവികരക്കാരനാ പാടത്ത് നന്നായിട്ട് പണിയെടുക്കുമായിരുന്നു അവർക്ക് ഒരുപാട് കലോറി വേണം അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് നേരം രാവിലെ ചോറ് വെച്ചുള്ള ദോശ ഉച്ചയ്ക്ക് ചോറ് രാത്രി ചോറ് കഴിച്ചിരുന്നത് ചോറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കാർബോഹൈഡ്രേറ്റാണ് ആ അത്രയും കാലോറി ആണ് അതിന് വേണ്ടിയിട്ടാണ് കഴിച്ചിരുന്നത് ത്ര പണിയെടുക്കുന്നില്ല എന്നിട്ട് ചോറ് വേണ്ടാന്ന് പറയേല സത്യം പറഞ്ഞാലും ഷവർമ്മ കഴിച്ചോളൂ അതിൽ പ്രോട്ടീൻ ഉണ്ട് പ്രോട്ടീൻ നമുക്ക് കൂടുതൽ വേണ്ടേ ഏറ്റവും കൂടുതൽ മിസ്കൺ റെസ്റ്റോറന്റ് ഫുഡാണ് വീട്ടുകാർ ഒരു തരത്തിലും അംഗീകരിക്കില്ല സത്യം പറയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്നേക്കാൾ ഫ്രഷ് ഫുഡ് കിട്ടുന്ന സ്ഥലം റെസ്റ്റോറന്റ് ഇന്നൊരു ഒരു ബിരിയാണി ഉണ്ടാക്കിയ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാല് എന്തായാലും ബാലൻസ് ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുവോ ചിലപ്പോ രണ്ടു ദിവസം ആയിരിക്കും ഒരു ചിക്കൻ കൊണ്ടുവന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചുകഴിഞ്ഞാൽ എത്ര ദിവസം ചിക്കനോ മീനും വയ്ക്കും മാരിനേറ്റ് ചെയ്തത് എത്ര ദിവസം നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കും അത് മാത്രമല്ല നമ്മൾ ഒരേ ഫ്രീസറിൽ തന്നെ ചിക്കനും വയ്ക്കും ബീഫും വെക്കും എല്ലാം വെക്കും പക്ഷെ ഒരു റെസ്റ്റോറൻറ്റില് അന്നന്നത്തെ ദിവസം തീർന്നു പോകും തീരും ഇനി എന്ന് വിചാരിക്കാം മാക്സിമം നെക്സ്റ്റ് ഡേ ആണ് മാക്സിമം നെക്സ്റ്റ് അതിനേക്കാൾ പഴയ സാധനമാണ് വെക്കുന്നത് ആന്റി വാഞ്ച് പിടിച്ചിട്ടെ പോയേ ഡയറക്റ്റ് ആണ് നിനക്കില്ലേ അതാണ് അങ്ങനെ